ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ്, അതായത് ഉത്തർപ്രദേശിൽ ഇത്തവണ എന്ത് സംഭവിക്കും? കോൺഗ്രസിന് അവിടെ ഒരു നിലനിൽപ്പ് ഉണ്ടാകുമോ? ബി ജെ പി അവിടെ ഇത്തവണ തൂത്തുവാരുമോ സീറ്റുകളെല്ലാം തന്നെ? ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു വലിയ നഷ്ടം സംഭവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഉത്തർപ്രദേശ് എന്ന കാര്യത്തിൽ സംശയമില്ല. ടോട്ടൽ എൺപത് സീറ്റോളമുള്ള എൺപത് ലോക്സഭാ സീറ്റുകളോളമുള്ള ഒരു സ്ഥലമാണ് ഉത്തർപ്രദേശ്. അവിടുത്തെ സീറ്റുകളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത്രയും സീറ്റുകൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു അംഗബലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തിന് ബി ജെ പിയെ ആ ഒരു തരത്തിൽ ഉത്തർപ്രദേശിൽ തളയ്ക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിന് ഒരു ഉത്തരമേ നിലവിൽ കാണുന്നുള്ളൂ. അതായത് വരുന്ന സർവേ റിസൾട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ഒരു തരത്തിലും ബി ജെ പിയെ ഇത്തവണയും അവിടെ പിടിച്ചു കെട്ടാനായിട്ട് ഇന്ത്യ സഖ്യത്തിനോ കോൺഗ്രസിനോ സാധിക്കില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ നില അത് പരിതാപകരമായി മാറുമെന്ന തരത്തിൽ തന്നെയാണ് സർവേ റിസൾട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ന്യൂസ് എക്സ് ലൈവിൻ്റെ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ ഉത്തർപ്രദേശിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് ടോട്ടൽ എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പി ഒറ്റയ്ക്ക് അവിടെ എഴുപത്തി മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നാണ് ന്യൂസ് എക്സ് സർവേ പറയുന്നത്. അതായത് ബി ജെ പി എഴുപത്തി മൂന്ന് സീറ്റുകൾ അവിടെ നേടുമെന്ന്. ബാക്കി ഏഴ് സീറ്റുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഏഴ് സീറ്റുകൾ വിട്ട് ബാക്കി എഴുപത്തി മൂന്ന് സീറ്റുകളും ബി ജെ പി തന്നെ കൈക്കലാക്കുമെന്നാണ് ന്യൂസ് എക്സ് സർവേ പറയുന്നത്. അതിൽ രണ്ട് സീറ്റുകളോളം ആർ എൽ ഡിക്കും അതുപോലെ തന്നെ രണ്ട് സീറ്റുകൾ അപ്നാദളിനും അതുപോലെ തന്നെ മൂന്ന് സീറ്റുകൾ എസ് പിക്കുമാണ്. ഇതിൽ വട്ടപൂജ്യമായിരിക്കുന്നത്, അതായത് ഒരു സീറ്റും കിട്ടാതെ പോകുന്ന രണ്ട് പാർട്ടികൾ, അതിൽ ഒന്ന് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന് അവിടെ സീറോയാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റുകളൊന്നും തന്നെ കിട്ടത്തില്ല എന്ന തരത്തിലാണ് ഈ ഒരു സർവേ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് മാത്രമല്ല ബി എസ് പിക്കും അവിടെ സീറ്റുകളൊന്നും ലഭിക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിൽ ഇത്തവണ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് എഴുപത്തി മൂന്ന് സീറ്റുകളോളം ലഭിക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഏഴ് സീറ്റുകൾ, അതിൽ ആർ എൽ ഡിക്ക് രണ്ട്, അപ്നാദളിന് രണ്ട്, എസ് പിക്ക് മൂന്ന്, കോൺഗ്രസിനും ബി എസ് പിക്കും അവിടെ സീറ്റുകളേ ഇല്ല എന്ന തലത്തിലാണ് ഈ ഒരു സർവേ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിന് ഒരു തരത്തിലും വളരാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു ഉത്തർപ്രദേശ് എന്നതിൻ്റെ ഒരു തെളിവാണ്. ഇതുപോലെയാണ് ഇനി ജൂൺ നാലാം തീയതി റിസൾട്ട് വരുന്നതെങ്കിൽ തന്നെയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് വളരെയധികം പരിതാപകരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉത്തർപ്രദേശ് എന്നല്ല, ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോഴത്തേക്കും സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് എല്ലാ സർവേകളും പറയുന്നത്. അതുമാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇന്ത്യ സഖ്യം എന്ന എല്ലാ പാർട്ടികളെയും രൂപീകരിച്ചുകൊണ്ടുള്ള ആ ഒരു സഖ്യത്തിന് പോലും ബി ജെ പിയെ താഴെ ഇറക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് ആ ഒരു തരത്തിൽ പിടിച്ചു നിൽക്കാൻ പോലും സീറ്റുകൾ കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയകരമായിട്ടുള്ള തരത്തിലാണ് ആ ഒരു പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ. നൂറ് സീറ്റുകൾ എത്തുമോ നൂറ്റി അൻപത് സീറ്റുകൾ എത്തുമോ എന്ന തരത്തിൽ തന്നെയാണ് പല സർവേ റിസൾട്ടുകളും വന്നിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. എന്തായാലും ഈ കഴിഞ്ഞ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ ആ ഒരു തരത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാ ഇലക്ഷനും കഴിഞ്ഞിട്ട് ജൂൺ മാസം, അതായത് ഈ റിസൾട്ട് വരുന്നതിന് മുന്നേ വരുന്ന റിസൾട്ടുകളും കൂടി നോക്കുമ്പോഴത്തേക്കും എല്ലാത്തിനും ഒരു പൂർണ്ണ ചിത്രം വരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശും ഇത്തവണയും ആ ഒരു തരത്തിൽ നേടിയെടുക്കാനോ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു നേട്ടമുണ്ടാക്കാനോ ബി ജെ പിയെ ആ ഒരു തരത്തിൽ താഴേക്ക് വലിക്കാനോ ഇത്തവണയും ആകത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് പല സർവേകളും ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ നോർത്തിലും ഇത്തവണ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ ഇത്തവണയും കോൺഗ്രസ് തകർന്നടിയുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.